കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ശ്രീകോവിലിന്റെ കട്ടിളവയ്പ് ചടങ്ങ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. നിർമ്മാണത്തിന്റെ ചുമതല വഹിക്കുന്ന സ്ഥാനപതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി പുളിക്കാപ്പറമ്പ് ദിനേശൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിലാണ് കട്ടിള സ്ഥാപിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ച കൃഷ്ണശിലയിലാണ് കട്ടിള നിർമ്മിച്ചിട്ടുള്ളത്.
8 മാസം കൊണ്ട് നമ്മൾ ഈ ജോലിയുടെ ഏകദേശം ഒരു ഇപ്പോൾ അതായത് മാടസ്വാമി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഈ മാസം മാർച്ച് മാസം അല്ല ഈ മാസം 15-ാം തീയതി 20-ാം തീയതി ആകുമ്പോഴേക്കും നിലവിൽ നമ്മുടെ ശ്രീകോവിലിന്റെ പണിയുടെ 70% ഈ 31-ാം തീയതിക്ക് മുമ്പ് മാടസ്വാമി പൂർത്തീകരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപ്രകാരം ഈ വരുന്ന മാടസ്വാമിയായിട്ടുള്ള കോൺട്രാക്റ്റ് ഈ വർഷം മെയ് 31 വരെയുണ്ട്. മെയ് 31 വരെ ഉള്ളിലാണ് 15 മാസമാണ് നമ്മൾ ഈ കരിങ്കൽ ജോലികൾക്ക് കൊടുത്തിരിക്കുന്ന സമയം. നമുക്ക് ഭഗവാന്റെ അടുത്ത് നമ്മൾ അനുവാദം വാങ്ങിയിരിക്കുന്നത് 5 വർഷമാണെങ്കിലും ഭഗവാന്റെ അനുഗ്രഹവും എല്ലാവരുടെ സഹകരണവും ഉണ്ടെങ്കിൽ ഈ മെയ് 31 മാടസ്വാമി പറഞ്ഞേക്കണം ഞങ്ങൾ മനസ്സിൽ 15 ദിവസം കൂട്ടിയിട്ടുണ്ട്. ജൂൺ 15-ാം തീയതിക്ക് മുമ്പ് കരിങ്കലിന്റെ ജോലികൾ നമുക്ക് ക്ഷേത്രത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അത് കാരണം അത്ര ഫാസ്റ്റായിട്ട് നടന്ന ഒരു ജോലി, ഇത്ര വലിയൊരു ശ്രീകോവില്, ഇതിനകത്ത് ഏറ്റവും ഉണ്ടായ ഒരു കാര്യം, ഈ ശ്രീകോവിലിന്റെ ചുറ്റും പിച്ചള പൊതിഞ്ഞിരിക്കുമായിരുന്നു. മാടസ്വാമിയായിട്ട് കോൺട്രാക്ട് വെക്കുമ്പോൾ ഈ പിച്ചള പൊതിഞ്ഞിരിക്കുന്നത് നീക്കം ചെയ്തപ്പോഴാണ് അന്ന് 160 വാളികൾ ഇതിനകത്തുള്ളതായിട്ട് കാണുന്നത്. നമ്മൾ ബഹുമാനപ്പെട്ട സ്ഥപതിയുടെ ഒക്കെ ശ്രദ്ധയിൽ ഈ 160 വാളി വരുന്നത് ഇത് പിച്ചള നീക്കം ചെയ്ത് കഴിഞ്ഞാണ്. എഗ്രിമെന്റ് എല്ലാം വച്ച് കഴിഞ്ഞ് പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് വരുന്നത്. അപ്പോൾ എന്നിരുന്നാലും നമ്മുടെ മാടസ്വാമി, നമ്മുടെ ഈ ശില്പി ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഒരു സങ്കടവും പറയാതെ നമ്മളോട് ജോലി, അതായത് ഇതിനകത്തിപ്പോൾ നമുക്ക് 139 വാളികളൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു വാളി കൊത്താൻ 2.5 ദിവസം വരും.
ഈ 140 വാളി കൊത്താനായിട്ട് ഏകദേശം ഒരു 300 ദിവസം 300 ലേബർ വേണം. നമ്മളാകെ ജോലി ഏൽപ്പിച്ചിട്ട് 240 ദിവസം 250 ദിവസമായിട്ടേ ആയിട്ടുള്ളൂ. മാടസ്വാമി അത് വളരെ കാര്യക്ഷമമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ടൈമിനുള്ളിൽ ഇതുവരെ പോയിട്ടുണ്ട്. ഇനി മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ടൈമിൽ പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ക്ഷേത്രം trust president B B Kishore, secretary N Ramesh, നിർമ്മാണവേലകളുടെ കരാറുകാരൻ Kovilpatti Madaswamy, treasurer Ranjith P Kallur, joint secretary Ramesh Pulikkan, മറ്റംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പുതിയതായി നിർമ്മിക്കുന്ന ഗോശാലയോടുകൂടിയ കൃഷ്ണന്റെ ശ്രീകോവിൽ നിർമ്മാണത്തിനുള്ള സ്ഥാനം നിർണയിച്ച് കുറ്റി സ്ഥാപിക്കുന്ന ചടങ്ങും നടന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.